ലയൺസ് ക്ലബ് ഓഫ് ചേർത്തല കയർലാൻഡ് ഭാരവാഹികൾ ജൂലൈ ഏഴിന് ചുമതലയേൽക്കും. ഈ വർഷം നടപ്പാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും.
ലയൺസ് ക്ലബ് ഓഫ് ചേർത്തല കയർലാൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ പ്രൊജക്ടുകളുടെ ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് District Vice Governor Lion V S Jayesh P M J എഫിന്റെ നേതൃത്വത്തിൽ ഇൻസ്റ്റലേഷൻ സെറമണിയും പുതിയ ഭാരവാഹികളുടെ സ്ഥാനമേൽക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചിരിക്കുകയാണ്. പുതിയ പ്രസിഡന്റായിട്ട് തോമസ് കാളാരനും സെക്രട്ടറിയായിട്ട് ലയൺ ടി പി ഹരിദാസും ട്രഷററായിട്ട് ലയൺ മെജോ ഫ്രാൻസിസുമാണ്. അന്നേ ദിവസം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചില പ്രൊജക്ടുകൾ ഞങ്ങളിവിടെ പറയുകയാണ്. ഒന്നാമത്തത്, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി my city my pride എന്ന ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിലായി പത്തിൽ പത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ഷൻ ബൂത്തുകൾ സ്ഥാപിക്കുകയാണ്. ഇത് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വരുന്ന ഒരു പ്രൊജക്റ്റാണ്. വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചേർത്തല കൊക്കോതമംഗലം സെന്റ് ആന്റണീസ് ഹൈ ഹൈസ്കൂളിലും ചേർത്തല ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ എന്നീ സ്ഥലങ്ങളിലുമായിട്ട് രണ്ട് പുസ്തക അലമാരകൾ സ്ഥാപിക്കുന്നു. ഒരു പുസ്തക ഒരു അലമാരയിൽ ഏകദേശം ആയിരത്തിൽ പരം ബുക്കുകളാണ് വെക്കുന്നത്. അതിന്റെ ഒന്നാമത്തെ അലമാര ഉദ്ഘാടനം നിങ്ങൾ പരസ് നിങ്ങളെല്ലാവരും കണ്ടിരുന്നത് കഴിഞ്ഞ ദിവസം അലക്സാണ്ടർ ജേക്കബ് സാർ ഉദ്ഘാടനം ചെയ്തതാണ്. അതിന്റെ ബുക്കുകൾ നമ്മൾ ഈ അവസരത്തിൽ കൈമാറുന്നതാണ്. അടുത്തതായിട്ട് ചേർത്തല ടൗണിലെ ഓട്ടോറിക്ഷകൾക്കെല്ലാം സൗജന്യമായിട്ട് ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് ആദ്യഘട്ടത്തിൽ ഇൻസ്റ്റലേഷനോടനുബന്ധിച്ച് മുപ്പത്തഞ്ചിൽ മുപ്പത്തഞ്ച് ഓട്ടോറിക്ഷക്കാർക്കാണ് നമ്മൾ അന്നേ ദിവസം ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ കൈമാറുന്നത്. Water water purified Lissy Bhavan old age ഹോമിനും ചാലിപ്പള്ളിയിലുള്ള ജീവ ഓട്ടിസം സ്പെഷ്യൽ സ്കൂൾ മാടക്കൽ എന്നീ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ വാട്ടർ പ്യൂരിഫൈഡ് സംഭാവന കൊടുക്കുന്നത്. ചേർത്തലയിലെ ആറ് അംഗനവാടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പാത്രങ്ങൾ, പാ അവർക്ക് ആവശ്യമായ മറ്റുള്ള സാധനങ്ങൾ എന്നിവ ഈ സമയത്ത് നമ്മൾ വിതരണം ചെയ്യുന്നതാണ്.
തോമസ് കുര്യൻ പ്രസിഡന്റും ടി പി ഹരിദാസ് സെക്രട്ടറിയും മെജോ ഫ്രാൻസിസ് ട്രഷററുമായുള്ളതാണ് പുതിയ നേതൃത്വം. ചേർത്തല നഗരത്തിൽ പത്തിടങ്ങളിലായി പ്ലാസ്റ്റിക് കുപ്പി സമാഹരണത്തിന് ബൂത്തുകൾ സ്ഥാപിക്കും. വായന പ്രോത്സാഹിപ്പിക്കാൻ കൊക്കോതമംഗലം സെന്റ് ആന്റണീസ് സ്കൂൾ, ചേർത്തല താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ പുസ്തക അലമാര സജ്ജമാക്കും. നഗരത്തിലെ ഓട്ടോറിക്ഷകൾക്ക് പ്രഥമ ശുശ്രൂഷ പെട്ടി വിതരണം ചെയ്യും. ചാലപ്പള്ളി ലിസി ഭവൻ ഓൾഡ് ഏജ് ഹോം, മാടയ്ക്കൽ ജീവ ഓട്ടിസം സ്പെഷ്യൽ സ്കൂൾ എന്നിവിടങ്ങളിൽ ജലശുദ്ധീകരണി സജ്ജീകരിക്കും. ആറ് അംഗൻവാടികൾക്ക് പഠനോപകരണങ്ങളും കളിപ്പാട്ടങ്ങളും പാത്രങ്ങളും നൽകും. ചേർത്തല ബി ആർ സിയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വെൽനസ് ഉൽപ്പന്നങ്ങൾ നൽകും. ഈ വർഷം മൂന്ന് കുടുംബങ്ങൾക്ക് വീടും നിർമ്മിച്ചു നൽകും. രോഗനിർണയത്തിന് ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ചികിത്സാ സഹായം നൽകുകയും ചെയ്യും. വാർത്താസമ്മേളനത്തിൽ president Thomas Kurian, secretary T P Haridas, treasurer Mejo Francis, Joji Joseph, Jofi Kalaran, B Sudarsanan എന്നിവർ പങ്കെടുത്തു.
ഉന്നത വിജയം കരസ്ഥമാക്കിയ ചേർത്തലയിലെ പ്രമുഖ മൂന്ന് സ്കൂളുകൾ, Boys High School, Girls High School, Holy Family എന്നീ സ്കൂളുകളിലെ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമെൻറ്റോയും നൽകി അനുമോദിക്കുന്നു. ഇത്രയും നമ്മൾ ഇൻസ്റ്റലേഷൻ ദിവസം നടത്തുന്ന പ്രൊജക്റ്റുകളാണ്. തുടർന്ന് ഈ ലയണിസ്റ്റിക് വർഷത്തിൽ നടത്തുന്ന ഏതാനും ചില പ്രൊജക്റ്റുകൾ കൂടി. ഭവനരഹിതരായ മൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുവാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ സൈറ്റ് ഫോർ കിഡ്സ് എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ ചികിത്സയും കണ്ണടയും നൽകുകയും വിവിധ സ്കൂളുകളിലെ ടീച്ചർമാർക്ക് ഈ കാഴ്ച പരിമിതി ടെസ്റ്റ് ചെയ്യാനുള്ള ട്രെയിനിങ് നൽകുകയും എന്നൊരു പദ്ധതി ഇതിലൂടെ നടപ്പാക്കുന്നുണ്ട്. അതുപോലെ വിവിധ കണ്ണാശുപത്രികളുമായി സഹകരിച്ച് നേത്ര ചികിത്സാ ക്യാമ്പും നടത്തുന്നുണ്ട്.
വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മരുന്നും ധനസഹായവും നൽകുന്നു. മറ്റു പ്രധാനപ്പെട്ട പ്രൊജക്റ്റാണ് യൂത്ത് കരിയർ ഗൈഡൻസ്. ഒമ്പത്, പത്ത്, പതിനൊന്ന് ക്ലാസ്സിലെ കുട്ടികൾക്ക്, അതായത് ഇന്നിപ്പോൾ രക്ഷകർത്താക്കളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് കുട്ടികൾ പഠിക്കാൻ പോകുന്നത്. അവരുടെ യഥാർത്ഥത്തിൽ അവർ സയൻറ്റിഫിക് ആയിട്ടുള്ള psychometric analysis online aptitude test നടത്തി കുട്ടികളുടെ അഭിരുചി കണ്ടെത്തി രക്ഷകർത്താക്കളെ അറിയിക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാം ഞങ്ങൾ ഈ വർഷം സംഘടിപ്പിക്കുന്നു.
അപ്പോൾ അങ്ങനത്തെ ഒരു ലയൺസ് ക്ലബ്ബിൽ കഴിഞ്ഞ ഒന്നര വർഷം ചേർത്തലയിലെ എല്ലാ മേഖലകളിലും, ഇപ്പം അടുത്ത പഞ്ചായത്ത് തണ്ണീർമുക്കം പഞ്ചായത്ത്, കഞ്ഞിക്കുഴി പഞ്ചായത്ത്, വയലാർ പഞ്ചായത്ത് എന്നീ മേഖലകൾ കൂടെ ചേർന്നുകൊണ്ട് ചേർത്തല മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ വിവിധ തലങ്ങളിൽ സ്കൂളുകളിൽ ബാഗ്, അവർക്ക് വേണ്ടുന്ന പഠനോപകരണങ്ങൾ, യൂണിഫോമുകൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഈ പ്രൊജക്റ്റിലൂടെ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ പുതിയ ഭാരവാഹികൾ പ്രസിഡൻ്റായിട്ട് തോമസ് കാളാരൻ, ഏഴാം തീയതി കൂടുന്ന ഇൻസ്റ്റലേഷനിൽ പ്രസിഡൻ്റായിട്ട് ശ്രീ തോമസ് കാളാരനെയും സെക്രട്ടറിയായിട്ട് ലയൺ ഹരിദാസിനെയും ട്രഷററായിട്ട് മെജോയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടാതെ വൈസ് പ്രസിഡന്റ്മാരായിട്ട് ശ്രീ ജോജി ജോജി ജോസഫിനെയും സജി ഫ്രാൻസിസിനെയും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് ജോഫി കാളാരനെയും ഫിനാൻസ് അഡ്വൈസറായിട്ട് സെബാസ്റ്റ്യൻ കെ സിയെയും മെമ്പർഷിപ്പ് ചെയർമാനായിട്ട് സാബു പി എയും സർവീസ് ചെയർപേഴ്സണായിട്ട് ജോസഫ് കോട്ടുപള്ളിയും മാർക്കറ്റിംഗ് ചെയർമാനായിട്ട് സുദർശനൻ ബി എയും പ്രോഗ്രാം കോർഡിനേറ്റർ മനോഹരൻ എം ജെ എഫിനെയും ബിജുമോൻ ജോസ് കോട്ടുപള്ളി എന്നിവരെയും ചുമതലപ്പെടുത്തി.